പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർവകലാശാല വൈസ് ചാൻസലർ തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഗവർണറുടെ ഓർഡർ ഇറങ്ങിയിരിക്കുന്നു. ഇപ്പോൾ സിദ്ധാർത്ഥന്റെ അച്ഛൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്, അതിലേക്ക്.
ഈ ഗവർണറുടെ നടപടിയെ, ഗവർണർ ഇത്രയും ഒരു പ്രോംപ്റ്റ് ആയിട്ട് പ്രോംപ്റ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ എടുത്തു, അതിനെങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായും ഗവർണർ എന്ന് പറഞ്ഞാൽ അത്രയും ശ- ശക്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ്, അത്രയും ബോൾഡായിട്ടുള്ള ഒരു വ്യക്തിയാണ്, നട്ടെല്ലുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് കറക്റ്റായിട്ട് ഇതുണ്ടായത്. ഗവർണർ എന്ന് പറഞ്ഞാൽ ചാൻസലറും കൂടെയാണ്. ഒരു ഗവർണറുടെ ജോലി എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എനിക്ക് വരെ ഇത് ഇത്രയും കു- കുറേ വർഷം മുമ്പ് വരെ അറിയില്ലായിരുന്നു ഒരു ഗവർണറെ കറക്റ്റായിട്ടുള്ള ജോലി എന്താ എന്തായിരുന്നെന്ന്. ഇപ്പം ഈ ഈ ഏഹ്, പുള്ളി വന്നിട്ടാ, ഈ ഗവർണർ വന്നിട്ടാ എന്താണ് ഒരു ഗവർണറുടെ ജോലി എന്ന് കേരളത്തിൽ തന്നെ പലവർക്കും മനസ്സിലായത് ഈ ഗവർണർ ഇപ്പോൾ വന്നതിന് ശേഷമാണ്. എന്തൊക്കെയാണ് ഗവർണറുടെ ചുമതല, എന്തൊക്കെയാണ് ജോലി. പണ്ട് മുതൽ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് വെറുതെ സൈൻ ചെയ്ത് കുറേ ഒപ്പിട്ട് വിട്ടാൽ മതി ഗവർണറുടെ ജോലിയെന്ന്. ഇപ്പോഴും തന്നെയാണ് ഒരു ഗവർണറുടെ ജോലി എന്താണ്, അതിൻ്റെ പവർ എന്താണ്, എന്തൊക്കെ ചെയ്യാൻ പറ്റും. ഒരു നട്ടെല്ലുള്ള ഒരു ഗവർണറെ ഇപ്പോൾ കിട്ടി, ഒരു കേരളത്തിന് കിട്ടി. എൻ്റെ അറിവായതിനു ശേഷം, അതിന് മുമ്പ് ഉണ്ടായെന്ന് എനിക്കറിയില്ല, നട്ടെല്ലുള്ള ഒരു ഗവർണർ തന്നെയാണ് കിട്ടിയത്. അദ്ദേഹം നല്ല ബോൾഡായിട്ടുള്ള ആളാണ്. ഇനിയും നല്ല പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് എനിക്ക് എനിക്കിപ്പോൾ സന്തോഷമേ ഉള്ളൂ. സന്തോഷം എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് ഈ സമയത്ത് സന്തോഷിക്കാൻ പറ്റില്ല. എനിക്ക് തൃപ്തിയുണ്ട് എന്ന് തന്നെ പറയാം.